Hello guys, welcome back to my channel. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഇൻസൈറ്റിൻ്റെ പുതുതായിട്ട് ലോഞ്ച്ഡ് ആയിട്ടുള്ള, അതായത് ഒരു 4 months ആയിട്ടുണ്ട് കേട്ടോ, പുതുതായിട്ട് ലോഞ്ച്ഡ് ആയിട്ടുള്ള നോ സ്മഡ്ജ് ലിപ് കളർ എന്ന് പറയുന്ന ഈ ഒരു പാക്കേജിങ് റിവ്യൂ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും എന്നെ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് റിഫാന, ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. നമ്മുടെ ചാനലിൽ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സ് അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാക്കേജിങ്ങും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ്. ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു ഷോളിൻ്റെ ഷെയ്ഡ് മിക്സ് ചെയ്തിരിക്കുന്ന അതേ ഒരു പാറ്റേണിലാണ് ഏകദേശമൊക്കെ. അപ്പോൾ പാക്കേജിങ്ങൊക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്, കുറച്ച് നല്ല സ്റ്റാൻഡേർഡൊക്കെ തോന്നിക്കുന്നുണ്ട്. അപ്പം ഞാൻ വാങ്ങിയ ഷെയ്ഡെന്ന് പറയുന്നത് 23 ആണ് കേട്ടോ. ഇതിൻ്റെ 24 കളറുണ്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഷെയ്ഡ് ഏകദേശം എല്ലാവർക്കും മാച്ച് ആകും, സൂപ്പറാണ്, ഇടിവെട്ടാണെന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ കണ്ടായിരുന്നു ഇൻസ്റ്റയിൽ. അത് കണ്ടിട്ടാണ് ഞാൻ വാങ്ങിച്ചത് സംഗതി. ഇനി നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഓൾറെഡി ഓപ്പൺ ചെയ്യലൊക്കെ കഴിഞ്ഞതാണ്, 1-2 തവണ ഞാൻ യൂസ് ചെയ്തു. പിന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് കാണിച്ചു തരണമല്ലോ. 23 എന്ന് പറയുന്ന ഷെയ്ഡാണ്. കാണാൻ വേണ്ടിയിട്ടുള്ള ലുക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ഒരു ഗ്ലാസ് ബോട്ടിലാണ് വന്നിട്ടുള്ളത്. ഇനി ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അപ്ലിക്കേറ്റർ ഇങ്ങനെയാണ്. ഷെയ്ഡ് ഞാൻ കയ്യിലൊന്ന് സ്വാച്ച് ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ ഷെയ്ഡ് ഇങ്ങനെയാണ് വരുന്നത്. നിങ്ങൾക്ക് കണ്ടിട്ട് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടായിരിക്കുമല്ലോ. ഇനി ഞാനിതെൻ്റെ ലിപ്സിൽ അപ്ലൈ ചെയ്തിട്ടൊന്ന് കാണിക്കാം. ഷെയ്ഡ് ഇങ്ങനെയാണ് ലിപ്സിലിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വരുന്നത്. ഷെയ്ഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഒരനക്കം ഇവിടെ വന്നിട്ടുണ്ട് ചെറുതായിട്ട്. ഇനി ഇതിൻ്റെ കവറേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കവറേജ് ഉണ്ട്. പക്ഷേ ഇതിൻ്റെ കുഴപ്പമെന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു റേറ്റ് 256 രൂപയ്ക്കാണ് എനിക്കിത് കിട്ടുമ്പം. 250, 60, 70 ആ ഒരു റേഞ്ചിലൊക്കെ. ഷെയ്ഡ് ചേഞ്ച് ആവുന്നതനുസരിച്ച് പിന്നെ ഓരോ ടൈമിൽ ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടാവുമല്ലോ. ഇതിലും കുറച്ചുകൂടി റേറ്റ് കുറവിലും കിടക്കാറുണ്ട്, കുറച്ച് കൂടിയിട്ടും കിടക്കാറുണ്ട്. പക്ഷെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും കുറഞ്ഞ റേറ്റിൽ നമുക്ക് ഇതിലും അടിപൊളിയായിട്ടുള്ള ലിപ്സ്റ്റിക്കുകൾ നിലവിലുണ്ട്. ഇത് ലോങ് ലാസ്റ്റിംഗ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ 1-2 തവണ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് പറയുമ്പോൾ നമ്മൾ ലിപ് ബാം ഇടാണ്ട് ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം കുറച്ചൊക്കെ കിട്ടുന്നുണ്ട്. അതായത് നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി ഒന്നും കഴിക്കാണ്ടൊക്കെ തിരിച്ച് കഴിക്കുന്നില്ല, കുടിക്കുന്നില്ല, അങ്ങനെയൊക്കെ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുറച്ച് സമയമൊക്കെ നമുക്കിത് കിട്ടുന്നുണ്ട്. പിന്നെ ഒന്ന് പുറത്ത് പോയി ഞാൻ ഫസ്റ്റ് ഇട്ട സമയത്ത് പോയി ഒരു കോഫി കുടിച്ചായിരുന്നു. ഒരു ജ്വല്ലറി കയറിയപ്പം കോഫി സാധാരണ കുടിക്കാം, പക്ഷെ അവർ തന്നപ്പോൾ അവിടെ നിന്ന് കുടിച്ചു പോയതാണ്. അപ്പോൾ അങ്ങനെ കുടിച്ചപ്പം എൻ്റെ ഈ ഭാഗത്ത്, ഈ സെൻറ്റർ ഭാഗത്തുള്ളതൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇതിലെനിക്ക് നല്ലതായി എന്ന് തോന്നിയിട്ടുള്ളത് ഷെയ്ഡ് അടിപൊളിയാണ്. പിന്നെന്താണ് എന്ന് പറയുമ്പം അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനെനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ഒരു 256 അല്ലെങ്കിൽ 270, 260 അതൊക്കെയാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പം. പക്ഷെ അതിലും റേറ്റ് കുറവിൽ നമുക്ക് ഇൻസൈറ്റിൻ്റെ തന്നെ വേറെ നല്ല ഷെയ്ഡും ഒക്കെ കിട്ടുന്ന രീതിയിൽ ഇതിലും വില കുറവിലുള്ള ഇൻസൈറ്റിൻ്റെ തന്നെ വേറെയും lipstick ഉള്ളപ്പം ഇത് വേണ്ട, അല്ലെങ്കിൽ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ് കേട്ടോ, ഇത് നിർബന്ധമായിട്ട് വാങ്ങിക്കേണ്ട എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നിങ്ങൾ കുറച്ചുകൂടി കാണാൻ കുറച്ച് ലുക്ക് സ്റ്റൈലൊക്കെ ഉള്ള നല്ലൊരു പാക്കേജിംഗ് ഒക്കെ ഉള്ള ഒരു lipstick കുറച്ചുകൂടി നല്ലത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ മാത്രമേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നും അങ്ങനെ എനിക്ക് പറയാനില്ല കേട്ടോ. ഒരു കുഴപ്പമില്ലാത്തൊരു ഓക്കെ ഓക്കെ പ്രൊഡക്റ്റ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പിന്നെ വാങ്ങിക്കണമെന്നുള്ളതൊക്കെ നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ യൂസ് ആയി എന്ന് തോന്നുവാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തിട്ട് പോവുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.